ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് മാത്രം കണ്ടുവരുന്ന ചില അസുലഭ നിമിഷങ്ങളും അതുപോലെ അസ്വാഭാവികമായ വാർത്തകളുമുണ്ട്. ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് പിടിക്കപ്പെടുകയും അയാൾ ജയിലിലാകുകയും ചെയ്താൽ അയാൾക്ക് നമ്മുടെ രാജ്യത്ത് വീരപരിവേഷം നൽകും. ഏത് കുറ്റകൃത്യത്തിന് പിടിക്കപ്പെട്ടാലും ശരി, ജയിലിൽ കിടന്നിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും നേരെ പാർലമെന്റിലേക്ക് വരെ എത്താൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, MP ആകാൻ, MLA ആകാൻ, വാർഡ് മെമ്പർ ആകാൻ, വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ആകാൻ നമ്മുടെ രാജ്യത്ത് പറ്റും. നമ്മുടെ രാജ്യത്ത് മാത്രം കണ്ടുവരുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ജയിലിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണിപ്പോൾ സ്വതന്ത്ര MP സ്ഥാനത്തേക്ക് വരുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്ന എഞ്ചിനീയർ റാഷിദ്. ജൂലൈ 5-ാം തീയതി ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് കേൾക്കുന്നു. എഞ്ചിനീയർ റംഷാദിന്, റംഷാദാണോ റാഷിദാണോ? റാഷിദാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോക്സഭയിലെത്തി സത്യപ്രതിജ്ഞ ചെയ്യാൻ NIA അനുമതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഉത്തരവ് ജൂലൈ 2-ാം തീയതി പട്യാല ഹൗസ് കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. മാധ്യമങ്ങളുമായി സംസാരിക്കരുത് എന്നതടക്കമുള്ള നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ NIA അനുവദിച്ചത്. ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഇടക്കാല ജാമ്യമോ കസ്റ്റഡി പരോളോ വേണമെന്നാണ് എഞ്ചിനീയർ റാഷിദ് ആവശ്യപ്പെട്ടിരുന്നത്. ജമ്മു കാശ്മീരിലെ ബരാമുല്ലയിൽ നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമർ അബ്ദുള്ളയെ തോൽപ്പിച്ചിട്ടാണ് എഞ്ചിനീയർ റാഷിദ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. 2019 മുതൽ തീഹാർ ജയിലിൽ കഴിയുകയാണ് റാഷിദ്. തീവ്രവാദി സംഘടനകളുടെ ധനസഹായവുമായി ബന്ധപ്പെട്ട് 2017-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായ റാഷിദ് ജയിലിൽ നിന്നാണ് പാർലമെന്റിലേക്ക് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. 1.34 ലക്ഷം വോട്ടുകൾ, 1.34 ഈ ലക്ഷം വോട്ടുകൾക്കാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ഉടനെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ചൂണ്ടിക്കാണിച്ച് ഇടക്കാല ജാമ്യത്തിന് ശ്രമിക്കുകയായിരുന്നു. വിഷയത്തിൽ ഡൽഹി കോടതിയെ സമീപിച്ചെങ്കിലും കേസ് അന്വേഷിക്കുന്ന NIA ജാമ്യം നൽകരുത് എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ മറ്റ് MP-മാരോടൊപ്പം നിശ്ചയിച്ച സമയത്തിന് റാഷിദിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച ലോക്സഭയിൽ MP-മാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ പേര് വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കേസ് വീണ്ടും പരിഗണിച്ച കോടതി NIAക്ക് നിലപാട് വ്യക്തമാക്കാൻ ജൂലൈ 1 വരെ സമയം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2-ാം തീയതി അദ്ദേഹത്തിന് അനുമതി നൽകുകയായിരുന്നു. ഇപ്പോ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തായിരുന്നെങ്കിൽ തീവ്രവാദികൾക്ക് ധനസഹായം ചെയ്തു എന്ന കേസിൽ ഇയാളുടെ കഴുത്തിന് മുകളിൽ തലയുണ്ടാകുമായിരുന്നു.
ഭാരതത്തെ എല്ലാ സംസ്കാരവും ഭാരതം ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധർ, ഈ രാജ്യത്തിനെതിരെ പണിയെടുക്കുന്ന ആളുകൾ, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഈ രാജ്യത്തിന്റെ ശത്രുക്കളുമായി കരാറുണ്ടാക്കി രണ്ടുപേരും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നു എന്ന രൂപത്തിൽ ഈ രാജ്യത്തിനെതിരെ എന്ത് പ്രവൃത്തി ചെയ്യാനും അവസരം കാത്തിരിക്കുന്ന ആളുകളുള്ള ഏക രാജ്യമായി ഈ രാജ്യം മാറുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ നിറയ്ക്കുന്ന രാജ്യമായി, ഉൾക്കൊള്ളുന്ന രാജ്യമായി, അവർക്ക് കൂടി സംരക്ഷണം നൽകുന്ന രാജ്യമായി ഈ രാജ്യം മാറുകയാണ്. ഒരുപാട് വിചിത്രങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി, ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. നമുക്കറിയാം, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. എന്നാൽ പുതിയ നിയമമനുസരിച്ച് ഇതുപോലെയുള്ള റാഷിദുമാരെ തളയ്ക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇനിയും ഇതുപോലെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ സ്ത്രീ പീഡനങ്ങൾക്കോ ബലാത്സംഗങ്ങൾക്കോ ശൈശവ പീഡനങ്ങൾക്ക്, അതായത് പോക്സോ കേസുകളിലൊക്കെ ഇരയായി ജയിലുകളിലായാൽ തീർന്നു കാര്യം. അതെ, പഴുതുകളുള്ള നിയമമായിരിക്കരുത് നമുക്ക് വേണ്ടത്, പഴുതുകൾ അടച്ചിട്ടുള്ള നിയമമായിരിക്കണം. ഒരു കാരണവശാലും ഒരു തവണ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതായത് ജയിലിലാകുന്ന പ്രതി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രതികാരദാഹവുമായിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ അനേകം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ മാറുന്ന നിയമം തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്ന ജനതയ്ക്ക് ആവശ്യം.
ക്രിമിനലുകളും ഗുണ്ടകളും
സൗണ്ട് ഒന്ന് കൂട്ടിക്കോട്ടെ.
ഇനി കഴിമരത്തിലേക്കോ ജീവിതകാലം മുഴുവനോ ജയിലിലേക്കോ ആയിരിക്കും. ക്രിമിനൽ നിയമം നടപ്പാക്കുന്നതിൽ കർശനമായ രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി മുതൽ കൂട്ടബലാത്സംഗം നടത്തുന്ന എല്ലാ പ്രതികളെയും തൂക്കിലേറ്റും. ജീവപര്യന്തമെന്നാൽ നമ്മുടെ നാട്ടിലെ പാർട്ടിക്കാർക്ക് പരോൾ നൽകി ഇറക്കിവിടുന്ന ഉടായ്പൊന്നും ഇനി നടക്കില്ല.
ഇനി നടക്കില്ല.
പരോളില്ലാതെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കണം. രാജ്യത്തിനെതിരെ എഴുതുക, ദേശീയ ചിഹ്നങ്ങളെ അനാദരിക്കുക, സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുക തുടങ്ങിയവയ്ക്കൊക്കെ ഇനി മുതൽ 3 കൊല്ലത്തിൽ തടവൊന്നും നിലനിൽക്കില്ല. തൂക്കിയെടുത്ത് ജീവിതകാലം മുഴുവൻ ജയിലിൽ പൂട്ടും. അല്ലെങ്കിൽ 7 കൊല്ലം മിനിമം തടവെങ്കിലും കിട്ടും. കുട്ടികളെ ഉപയോഗിച്ച് പീഡനം നടത്തുന്ന പോക്സോ വീരന്മാരെ കാത്ത് കൊലമരം തന്നെ റെഡിയായിരിക്കുകയാണ് പുതിയ നിയമത്തിൽ. കള്ളക്കേസ് FIR ഒന്നിലധികം റിപ്പോർട്ട് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ഇനി തൊപ്പി ഊരി വെച്ച് വീട്ടിൽ പോകേണ്ടി വരും. ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിൽ കർക്കശവും നീതിയും ഉറപ്പാക്കി നരേന്ദ്രമോദിയുടെ വൻ വിപ്ലവം തന്നെ ദേശീയ വ്യാപകമായി നടക്കുകയാണിപ്പോൾ.
1.25 നൂറ്റാണ്ട് പഴക്കമുള്ള ക്രിമിനൽ നിയമവും മറ്റും മാറ്റിയെഴുതി രാജ്യത്ത് ക്രിമിനലുകളുടെ അന്ത്യത്തിനും സർവനാശത്തിനുമായി ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളിൽ അടിമുടി മാറ്റം കൊണ്ടുവന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലെത്തുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി ഭാരതീയ ന്യായ സംഹിത 2023, ക്രിമിനൽ നടപടി ചട്ടത്തിന് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ സംഹിത എന്നീ ബില്ലുകളാണ് അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുന്നത്. IPC, CrPC, Indian തെളിവ് നിയമം എല്ലാം തന്നെ ജൂലൈ 1 മുതൽക്ക് മാറുകയാണ്. ഈ പുതിയ നിയമങ്ങൾ മാറുന്നതിന് മുന്നോടിയായി തന്നെ രാജ്യത്തെ 5.65 ലക്ഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധമായി പരിശീലനമൊക്കെ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളും മന്ത്രാലയങ്ങളും രാജ്യമൊട്ടാകെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ക്രിമിനൽ നിയമങ്ങളാണ് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിലെത്തുന്നത്. ഇത് സംബന്ധിച്ച് രാജ്യത്തുടനീളമുള്ള പോലീസ്, ജയിൽ, ഫോറൻസിക് തുടങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകിയതായിട്ടാണ് വൃത്തങ്ങൾ പറയുന്നത്. പുതിയ നിയമങ്ങളെക്കുറിച്ചും നിത്യജീവിതവുമായി അവ എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ജനങ്ങളെ ബോധ്യവാന്മാരാക്കുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ സംഘടിപ്പിച്ച വെബിനാറുകൾ താഴെത്തട്ടിലുള്ള 40 ലക്ഷത്തോളം പ്രവർത്തകരാണ് പങ്കെടുത്തത്. പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നതിന് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും സാങ്കേതിക സഹായമടക്കം നൽകുന്നുണ്ട്. 36 സംഘങ്ങളെയും കോൾ സെന്ററുകളും NCRB രൂപീകരിച്ചിരിക്കുന്നു. ഈ സംഘങ്ങൾ വിവിധയിടങ്ങളിൽ നിരന്തരം അവലോകന യോഗ
ചുരുക്കത്തിൽ ഒരു രാജ്യവിരുദ്ധനും രക്ഷപ്പെടില്ല. ഏതെങ്കിലും പൊളിറ്റീഷ്യൻസിനെ കൊണ്ടുവന്ന് ഒന്ന് വെള്ളയും വെള്ളയും ഇട്ട് ആരെയെങ്കിലും കണ്ടാൽ മതി, ഉടനെ തന്നെ പോലീസുകാർ ഭയക്കുന്നു. കള്ള FIR ഇടാനും ഇട്ട FIR സത്യസന്ധമാണെങ്കിൽ അതിനെ മായ്ക്കാനും തയ്യാറാകുന്നു. ഇതൊന്നും ഇനി നടക്കില്ല. രാജ്യവിരുദ്ധത എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ 10 വർഷം വരെ അഴിയെണ്ണാം. അതെ, അത്തരം നിയമം തന്നെയാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ രാജ്യവിരുദ്ധർക്ക് പൂമാലയിട്ട് സ്വീകരിക്കുകയും അവർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഒരു രീതിയുണ്ടല്ലോ, അതൊക്കെ മാറേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലെങ്കിലും രാജ്യത്തിന് പുതിയ നിയമം വരുന്നത് വളരെ ആശ്വാസകരമാണ്. രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രൂപത്തിലാണ് രാജ്യത്തിന്റെ സുസ്ഥിരതയെ കാത്തു സൂക്ഷിക്കുന്ന ഈ നിയമങ്ങളും രാജ്യവിരുദ്ധരായ ആളുകളെ കൽത്തുറങ്കിലടയ്ക്കുന്ന പുതിയ നിയമവും. നന്ദി.